സാർ, പ്രാദേശിക ഭരണകൂടങ്ങൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വന്നു കഴിഞ്ഞു. ഒന്ന് ആഞ്ഞു പിടിച്ചാൽ അതിൻ്റെ കൂടെ വേണമെങ്കിൽ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് കൂടി സെറ്റ് ചെയ്യാം. അത് കഴിഞ്ഞാൽ വലിയ താമസമില്ലാണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കും കടക്കുന്നു. ഇവിടെ ഭരിക്കുന്നത് ഇടതുപക്ഷമാണ്. ഇടതുപക്ഷം വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ക്ലച്ച് പിടിക്കുമോ?
ഇപ്പോഴൊരു ചോദ്യം ചോദിച്ചാൽ ഇപ്പോൾ നിലവിലിരിക്കുന്ന സാഹചര്യങ്ങൾ വെച്ചുകൊണ്ട് ഒറ്റ വാക്ക് ഉത്തരം പറയാം, ഇടതുപക്ഷം ക്ലച്ച് പിടിക്കില്ല.
ഉം. ഉം. ഉം.
പക്ഷെ ഇവിടെ അതിൻ്റെ അകത്ത് 2-3 സ്റ്റേജുണ്ട്.
ഉം.
ഇടതുപക്ഷത്തിൻ്റെ വീക്ക്നെസ് എന്ന് പറഞ്ഞാൽ എന്താ? അത് ഒറ്റ വാക്ക് ഉത്തരം പറയാം, നേതൃത്വം, അല്ലെങ്കിൽ കുറച്ചുകൂടെ സിംപ്ലിഫൈ ചെയ്ത് പറഞ്ഞാൽ പിണറായി വിജയൻ.
ഉം.
ഈ രണ്ട് ഫാക്ടർ അവിടെ നിൽക്കുകയാണ്.
ഉം.
ഇടതുപക്ഷത്തിന് ജയിക്കാമായിരുന്ന അവസരങ്ങൾ, ജനവിശ്വാസം നിലനിർത്താമായിരുന്ന അവസരങ്ങൾ, അല്ലെങ്കിൽ വീണ്ടെടുക്കാമായിരുന്ന അവസരങ്ങൾ ഒത്തിരി ഉണ്ടായിട്ട് അവരത് പാഴാക്കുക.
ഉം.
അതിൻ്റെ തീരുമാനങ്ങൾ, ഇടതുപക്ഷത്തിൻ്റെ തീരുമാനങ്ങൾ എടുക്കുന്ന ആര് എന്ന് ചോദിച്ചാൽ പിണറായി വിജയൻ മാത്രമെന്ന് പറയേണ്ടി വരും. അപ്പം നിങ്ങളോട് ഞാൻ ചോദിക്കുകയാണ്, പിണറായി വിജയൻ അല്ലാതെ ഒരാളെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാമോ?
രണ്ടാം പിണറായി വന്നപ്പോൾ തന്നെ രണ്ടാം നിരയെ മൊത്തം വെട്ടി ഒതുക്കിയില്ലേ? പിന്നെ അങ്ങനെ വരാ?
അല്ല, അത് എന്നാലും ഇപ്പോഴത്തെ നിലവിൽ പിണറായി വിജയൻ എന്തെങ്കിലും സംഭവിച്ചോ അല്ലെങ്കിൽ മാറി നിൽക്കുവാൻ തീരുമാനിക്കുക, ആരോഗ്യപരമായ കാരണങ്ങളാലോ രാഷ്ട്രീയമായ കാരണങ്ങളാലോ കോടതിയിൽ നിന്ന് എന്തെങ്കിലും ഉണ്ടാത്ത വന്നിട്ട് മാറി നിൽക്കാൻ ഇത് വന്നാൽ ആരായിരിക്കും അടുത്ത CPM-ൻ്റെ ചീഫ് മിനിസ്റ്റർ?
പിണറായി വിജയൻ.
അല്ലേ? അല്ല, മുഖ്യമന്ത്രി ആരായിരിക്കുന്നത്?
പിണറായി വിജയൻ തന്നെ. അല്ല, പിണറായി വിജയൻ അല്ലാണ്ട് വേറെ ആളില്ല.
ആ പിണറായി വിജയനെ തുടങ്ങി പിണറായി വിജയൻ അവസാനിക്കുകയാണ് അവരുടെ ലീഡർഷിപ്പ്.
അതെ
അത് തന്നെയാണ് CPM-ൻ്റെ തകർച്ച. ഇപ്പോഴാണ് നേരെ മറിച്ച, ഇത് പറിക്കാനും പറിക്കാനും തീരുകയാണ് ചീഫ് മിനിസ്റ്റേഴ്സിനെ ഒരു അങ്ങനെ മറുവശം അങ്ങനെയാണ്.
അതെ അതെ. അല്ല, ആ ഉടുപ്പ് തയ്ച്ച് തുടങ്ങിക്കഴിഞ്ഞു അവിടെ പലരും.
അപ്പോൾ ഇവിടെ ഇടതുപക്ഷത്തിന് ജയിക്കാമായിരുന്ന അല്ലെ തിരുത്താമായിരുന്ന സാധ്യതകൾ കളഞ്ഞു എന്നുള്ളത് എൻ്റെ അഭിപ്രായത്തിൽ. ഒത്തിരി പ്രശ്നങ്ങളുണ്ട്, അതിൽ പ്രകടമായ ചില വിഷയങ്ങളുണ്ട്.
ഉം.
ഞാൻ എപ്പോഴും എടുത്തു പറയുന്നൊരു വിവരമുണ്ട്. പൂക്കോട് വെറ്റിനറി കോളേജിൽ ആ പയ്യനെ കൊന്ന ഇത്, അതിൻ്റെ റിയാക്ഷൻ എന്ന് പറയുന്നത് നമ്മൾ അറിയുന്നവരെല്ലാം അതിൻ്റെ റിയാക്ഷനുണ്ട്.
ഉം.
അത് TP ചന്ദ്രശേഖരൻ്റെ പദം പോലെ തന്നെ പാർട്ടിയെ അത് ആയുഷ്കാലം വേട്ടയാടിക്കൊണ്ടിരിക്കും.
ഉം.
പിന്നെ പോലീസ് ഇടപെടലുകൾ, നിർദ്ദയമായ പോലീസ് ഇടപെടലുകൾ, അത് സ്വാധീനിക്കും.
ഉം.
ആരോഗ്യരംഗം, വീണ ജോർജ് ഒരു നെഗറ്റീവ് ഫാക്ടറാണ്.
ഉം.
പിണറായി വിജയനാണോ വീണ ജോർജാണോ നെഗറ്റീവ് ഫാക്ടർ സംശയം വരും.
ഉം.
വീണ ജോർജാണ് നെഗറ്റീവ് ഫാക്ടർ എന്ന് പറയേണ്ടി വരും കുറച്ചുകൂടെ.
ഉം.
കാരണം വീണ ജോർജിനെ നിയന്ത്രിക്കാൻ പിണറായി വിജയന് കഴിയുന്നില്ല എന്നുള്ള സത്യം അവിടെ നിൽക്കുകയാണ്.
ഉം.
ഇനി രണ്ടാമത്തെ കാര്യം, ഇവിടെ നമ്മൾ CPM-കാർ ചെയ്യുന്ന കൗശലമുണ്ട്.
ഉം.
വീണ ജോർജിനെ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ ഇവർ ശൈലജ വന്നാൽ എങ്ങനെ ഇരിക്കുമെന്ന് പറയും.
ഉം.
ശൈലജയും പരാജയമല്ലായിരുന്നോ?
അതെ.
ദയനീയ പരാജയമല്ലായിരുന്നോ? ഒരു തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടി ഒരു ചെറുപ്പക്കാരനെ കരുവാക്കിക്കൊണ്ട് ഷാഫിയെ എങ്ങനെയെല്ലാം വൃത്തികേടാക്കാൻ നോക്കി, ഏതെല്ലാം വൃത്തികെട്ട രീതിയിൽ അവതരിപ്പിക്കാൻ നോക്കി.
ഉം.
ആ പാരമ്പര്യത്തിൽ നിന്ന് ശൈലജ ടീച്ചർ മോചിതയല്ല.
ഉം.
പിന്നെ അവരുടെ നാട്ടിനടുത്ത് അവരുടെ ചുറ്റുവട്ടത്തുള്ളതാണ് എൻഡോസൾഫാൻ വിക്ടിംസിൻ്റെ ഏരിയ.
ഉം.
അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ഇല്ല.
എവിടെയെങ്കിലും ഒരു ഹെലികോപ്റ്ററിൽ ഒരു വിമാനത്തിലെ ഹാർട്ട് അവിടുന്ന് മംഗലാപുരത്ത് നിന്ന് ഇവിടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കൊണ്ടുവരുമ്പോൾ അതാണ് നേട്ടം. ആ ഒരു ഒറ്റ വ്യക്തിയെ രക്ഷിച്ചത് നേട്ടമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കും.
ഉം.
അവിടെയാണ് അതാണ് ആ ശൈലജയാണ് പിന്നെ ഏറ്റവും കൂടുതൽ ഇവർ ഏത് മാർക്സിസ്റ്റുകാരെന്ന് വെച്ചാൽ രണ്ടാമത് പറയുന്ന ശൈലജ. അപ്പോൾ ഒന്ന് ആലോചിച്ചോണം, CPM മൊത്തത്തിലുള്ള നേതൃദാരിദ്ര്യം എത്രയുണ്ട്? ഭാവന ഉള്ള ആരെങ്കിലും ഉണ്ടോ?
ഉം.
ആരെങ്കിലും ഉണ്ടോ?
ഇപ്പോൾ സാറിപ്പോൾ പോലീസിൻ്റെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞപ്പോൾ വേറൊരു കൂട്ടർ നടത്തിയ ജീവൻ രക്ഷാ പ്രവർത്തനങ്ങളെക്കുറിച്ച് പറയാൻ വിട്ടുപോയി.
ഒറ്റയാൾ പോലും ഇല്ല. അത് ജീവൻ രക്ഷാ പ്രവർത്തനത്തെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്.
ഉം.
ആശാപ്രവർത്തകരെ ജീവൻ രക്ഷാ ഞാൻ അങ്ങോട്ട് ആശാപ്രവർത്തകരെ ജീവൻ രക്ഷ അല്ല ഞാൻ പറഞ്ഞ
അതിൻ്റെ അല്ല, ആ ജീവൻ രക്ഷാ പ്രവർത്തനമല്ല, മുഖ്യമന്ത്രി പറഞ്ഞ ജീവൻ രക്ഷാ പ്രവർത്തനം വഴിയരികിലെ ആന.
ഞാനതാ പറയാൻ വരുന്നത്. ആശാപ്രവർത്തകർ നടത്തിയ ജീവൻ രക്ഷാ പ്രവർത്തനത്തിന് ഇപ്പറ അവിടുന്ന് രക്ഷപ്പെട്ട് വന്നവനുണ്ട് തല തല്ലിപ്പൊട്ടിക്കാൻ ഇവിടെ വേറെയുണ്ട്.
അതെ അതെ. ഉം.
അവർ ഒരാൾ കോവിഡ് രോഗിയെ രക്ഷപ്പെടുത്തി വഴിയിലേക്ക് കൊണ്ടുവന്ന് അവൻ കറുത്ത ഉടുപ്പായിട്ട് വരുന്നെങ്കിൽ ഉറപ്പായിട്ടും അവൻ അടികിട്ടിയിരിക്കും.
ഉം. ഉം.
പിണറായി വിജയൻ്റെ ജീവൻ രക്ഷാ പ്രവർത്തനം അതങ്ങനെ പറയുന്നതിന്, അതിനെ ന്യായീകരിക്കുന്നതിന് ഒരു മടിയും പിണറായിക്കില്ല എന്നുള്ളതാണ് പിണറായിയുടെ പരാജയം.
ഉം.
പിണറായിയോട് നിങ്ങളുടെ സമീപനം തെറ്റാണ്, ശബരിമല നിങ്ങൾ പോകണമെന്ന് പറഞ്ഞ പോലെ തെറ്റാണ് എന്ന് പറഞ്ഞു, നിങ്ങൾ ഇതുവരെ സ്വീകരിച്ച സമീപനം തെറ്റാണ്. അത് ഏറ്റവും നല്ല മാർഗം ജനങ്ങളോട് സത്യസന്ധമായിട്ട് ഉത്തരം പറയുക എന്നുള്ളത്, മറുപടി പറയുക എന്നുള്ളത് അവിടെയാണ് ഏറ്റവും.
ഉം.
കഴിഞ്ഞ ദിവസം സതീശൻ നിയമസഭയിൽ ഒരു പ്രകടനം ഉണ്ടായിരുന്നു.
ഉം.
എൻ്റെ ഭാഗത്ത് ഞാൻ പറഞ്ഞ കാര്യം തെറ്റിപ്പോയി, അതിന് ഞാൻ ക്ഷമ ചോദിക്കുന്നു, അത് പിൻവലിക്കുന്നു, ക്ഷമ ചോദിക്കുന്നു. ആരും പറയാതെ തന്നെ ചെയ്യുക.
ഉം.
ഷംസീറിനോടെ പറയേണ്ടി വന്നു, ഇങ്ങനെ വേണം, ചർച്ചയിൽ പങ്കെടുക്കുന്നവർ ഇങ്ങനെ വേണം. ഇതങ്ങനെയല്ല, അങ്ങനെ അങ്ങ് പറഞ്ഞോ അത് തന്നെ രക്ഷാപ്രവർത്തനം, രക്ഷാപ്രവർത്തനം തന്നെ എത്രയോ പ്രാവശ്യം അങ്ങനെ ആവർത്തിച്ചു.
ഉം. അതെ,
ഇത് പറഞ്ഞു കൊടുക്കേണ്ട ആരാ? തിരുത്തേണ്ട ആരാ?
പാർട്ടി നേതൃത്വം.
പാർട്ടിയാണ് തിരുത്തേണ്ടത്. ഇവിടെ പാർട്ടി ഇല്ല. ആ വിഷയം. പിന്നെ രണ്ടാമത്, വെറ്റിനറി കോളേജിലെ പ്രശ്നം ഉണ്ടായപ്പം SFI എന്നുള്ള കമ്മിറ്റി അങ്ങ് പിരിച്ചുവിടാൻ തീരുമാനിച്ചിരുന്നെങ്കിൽ ഇവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒത്തിരി കാര്യമുണ്ട്.
ഉം. അതെ,
ആർഷോ നിയമിച്ച കമ്മിറ്റി അങ്ങ് പിരിച്ചുവിടാൻ തയ്യാറായിരുന്നെങ്കിൽ പിണറായി വിജയൻ്റെ ഇമേജ് കൂടുമായിരുന്നു, കുറയുമായിരുന്നു?
ഉറപ്പായിട്ടും കൂടും.
ഉറപ്പായിട്ടും കൂടും. സതീശനത്തിൽ തിടുക്കം കാണിച്ചത് മാത്രമേ ഉള്ളൂ.
ഉം.
രാഹുലിനോട് മാറി നിൽക്കാൻ പറഞ്ഞപ്പോൾ സതീശൻ്റെ ഇമേജ് കൂടി.
ഉം.
പിന്നീടുള്ള സംഭവങ്ങൾ വേറെ. ആർഷോയോട് മാറി നിൽക്കാൻ പറയാൻ ഞങ്ങൾക്ക് പേടിയുണ്ടോ?
ഉം.
പിണറായി വിജയൻ്റെ കൺമുമ്പിലല്ലേ ഗവർണറുമായിട്ട് തെരുവ് യുദ്ധം നടത്തുന്നത്, പിള്ളേർ നടത്തുന്നത്, തടയാൻ പറ്റിയോ?
അതെ. ഇല്ല.
എത്ര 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 സംഭവങ്ങൾ തടയാൻ പറ്റിയോ? ആറിലേക്കറ ഇപ്പോൾ ആദ്യം ആരിഫ് മുഹമ്മദ് ഖാനെ ഓടിച്ചു. ഇവരെ ഗുണ്ടായിസം കൊണ്ട് എന്തും ചെയ്യാൻ കൈക്കരുത്ത് മതി എന്നുള്ള ഒരു രാഷ്ട്രീയത്തിലേക്ക് ഇവർ വന്നു.
ഉം.
പക്ഷേ BJPയുടെ വളർച്ച അത് ഇപ്പോൾ കേരളത്തിൻ്റെ ചരിത്രത്തിൻ്റെ ഒരു കറക്റ്റീവ് ഫോഴ്സായിട്ടുണ്ട്.
ഉം.
അടിച്ചാൽ തിരിച്ചടി കിട്ടും. കോൺഗ്രസ്സുകാർ അത്രയും തല്ലാൻ പോകില്ല ഇപ്പോൾ.
ഉം.
പക്ഷേ നല്ല തന്നെയാണ് കോൺഗ്രസ്സുകാർ കാണിക്കുന്നുണ്ട്. ആ പേടി നല്ലതാണ്. കണ്ണൂർ സുധാകരൻ അങ്ങനെയാണ് വളർന്നത്.
ഉം.
ഷടനോട് ഷടന് ശാഠ്യം. ഇവനോട് ഇവൻ അങ്ങനെ പെരുമാറി ഇവിടെ. അങ്ങനെയാണ് കണ്ണൂരെ CPM-നെ നിയന്ത്രിക്കാൻ കോൺഗ്രസിനെ പറ്റി.
പക്ഷേ സാറ് പറഞ്ഞ ഒരു കാര്യത്തിനോട് എനിക്ക് വിയോജിപ്പുണ്ട്. പാർട്ടി തിരുത്താൻ ശ്രമിച്ചില്ല എന്നുള്ളത്. കഴിഞ്ഞ സംസ്ഥാന സമ്മേളന കാലയളവിൽ പത്തനംതിട്ട ജില്ലാ സമ്മേളനം നടന്ന വാർത്ത കൈകാര്യം ചെയ്ത ഒരാൾ, അപ്പം അവിടെ വന്ന ചർച്ചയിൽ വന്നൊരു വിമർശനം, മുഖ്യമന്ത്രിയുടെ ശരീരഭാഷ പോലും ജനങ്ങൾക്ക് സ്വീകാര്യമല്ല, മൈക്കിനെതിരെ പോലും കേസെടുത്ത ഒരു ആഭ്യന്തരമന്ത്രിയെ അത് തിരുത്തണം. അങ്ങനെ പാർട്ടി പറയേണ്ട സമയത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അവർ പാർട്ടി അങ്ങനെ പറഞ്ഞിട്ട് തിരുത്തിയാലെന്നും അല്ല, അങ്ങനെയല്ല, ഇത് പാർട്ടിയുടെ സെക്രട്ടേറിയറ്റ് ഇല്ലേ, അവിടെ പറയണം, ചർച്ച ചെയ്യണം, ഇങ്ങനെ മുമ്പോട്ട് പോകാൻ പറ്റിയല്ല, തിരുത്തണം.
അല്ല, അത് തിരുത്തണോ വേണ്ടോ എന്നുള്ള പിണറായിയുടെ തീരുമാനമാണ്.
ഇവിടെ ഇപ്പോൾ കുറേ കാര്യം ഒത്തിരി കാര്യങ്ങൾ തിരുത്തുന്നുണ്ട്, നമ്മളറിയാതെ തന്നെ തിരുത്തുന്നുണ്ട്. പക്ഷെ വലിയ ഫലമുള്ളതല്ല. ശബരിമല ഇപ്പോൾ ഇത് സമ്മേളനം വിളിച്ചെന്തിനാ? ശബരിമല സമ്മേളനം വിളിച്ചെന്തിനാ?
അതിൻ്റെ യഥാർത്ഥ കാരണം ഇനി വരണം.
വരണം. ഇപ്പോൾ ഇതേ ന്യൂനപക്ഷ സമ്മേളനം വിളിക്കുന്നുണ്ട് അവിടെ.
അതെ.
മലബാർ സമ്മേളനം എവിടെയാ? മലബാർ വെക്കാൻ പോവാണ്. അതില്ലെന്ന് പറഞ്ഞു ഇപ്പോൾ വീണ്ടും നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്.
എന്ന്
അതിന് പേരെ പുതിയ പേര് കിട്ടി, പാലസ്തീൻ
വെച്ചാൽ ക്രിസ്ത്യാനികളിൽ ഒരു വിഭാഗത്തെ BJPക്കാർ കൊണ്ടുപോയി, മുസ്ലിങ്ങളെ ഒരു വിഭാഗം പരമ്പരാഗതമായി UDF കൈവച്ചേക്കുന്നു. അപ്പൊ പിന്നെ CPM-ന് എന്തെങ്കിലും ഒരു സാധ്യത വേണ്ടേ?
അല്ല, ഇവിടെ അല്ല, പാലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനം CPM നടത്താൻ പോവാണ്. പാലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനം എന്ത്?
ആ,
സുഡാനിൽ നടത്താത്ത എന്തി? ഉക്രൈനിൽ നടത്താത്ത എന്തി? അവിടെ ഒന്നും ജനങ്ങളല്ലേ, മലയാളികളില്ലേ?
അവർക്കൊന്നും ഇവിടെ വോട്ടില്ല.
അവർക്കൊന്നും ഇവിടെ വോട്ടില്ല. അത് ഈ വോട്ടിനെ മാത്രം നോക്കി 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 നടക്കുകയാണ്. പന്നി എവിടെയുണ്ട്, പോത്ത് എവിടെയുണ്ട്, ഇവിടെ പന്നിക്ക് അനുകൂലം, പന്നി തിന്ന് കാണിക്കുകയും പശുവിനെ തിന്ന് കാണിക്കണം ഇവിടെ, അപ്പോഴേ വോട്ട് കിട്ടുള്ളൂ.
പക്ഷെ പ്രശ്നം എന്താ വെച്ചാൽ എല്ലാവരും ഈ CPM-ന്റെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്, മുഖ്യമന്ത്രിക്കെതിരെ വലിയ ജനരോഷമുണ്ട്, ഇതൊക്കെ വാസ്തവമാണ്. പക്ഷെ അത് മുതലാക്കാൻ പറ്റിയൊരു പ്രതിപക്ഷം ഇവിടെ ഉണ്ടോ?
വേണ്ട, പ്രതിപക്ഷം വേണമെന്നില്ല, ജനം തന്നെത്താൻ പണീഷ് ചെയ്യും. ഒന്ന്, 77-ലെ തെരഞ്ഞെടുപ്പ് ഇന്ദിരാഗാന്ധി കോൺഗ്രസ് ദയനീയമായിട്ട് തോക്കുകയാണ്. അത് പ്രതിപക്ഷം സംഘടിച്ചുണ്ടാക്കിയ വിജയമായിരുന്നു അത്.
അല്ല, അത് അടിയന്തരാവസ്ഥയുടെ അനന്തരഫലം.
അടിയന്തരാവസ്ഥ അല്ലെങ്കിൽ ഇന്ദിരാഗാന്ധിയുടെ പ്രവൃത്തിയുമായിട്ട് ജനങ്ങൾക്ക് പൊരുത്തപ്പെടാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകുകയും ജനങ്ങൾ ഇന്ദിരാഗാന്ധിയെ തോൽപ്പിക്കാൻ തീരുമാനിച്ചു, അല്ലേ? ജനങ്ങൾ ഇന്ദിരാഗാന്ധിയെ തോൽപ്പിക്കാൻ തീരുമാനിച്ചു. അതുപോലെ തന്നെ ഇവിടെ ജനങ്ങളൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്, പിണറായി വിജയനെ തോൽപ്പിക്കാൻ ജനങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു. പിന്നെ ആ അപകടമാണ് CPM-നെ. അപ്പോൾ പിണറായി വിജയനെ മാറ്റി ആരെങ്കിലും കൊണ്ടുവരാൻ നോക്കാൻ നോക്കുമ്പോഴാണ് അവർ അവിടെ തപ്പാൻ തുടങ്ങുമ്പോഴാണ് പാവം പിടിച്ച ഷാഫിയെ മറ്റേ പോണോ കേസിൽപ്പെടുത്തിയ പിന്നെ CD ഉണ്ടാക്കിയെന്ന് പറഞ്ഞ് വീഡിയോ ഉണ്ടാക്കിയെന്ന് പറഞ്ഞ് ആ പാവം പിടിച്ച ടീച്ചറിൻ്റെ പടലേക്ക് ഇവിടെ എടുത്ത് വെക്കാൻ നോക്കുന്നത്. അവർ കഷ്ടിച്ച് പത്രം ഈ ഏഷ്യാനെറ്റ് തുടങ്ങിയ മാധ്യമങ്ങളുടെ സഹായത്തോടെ അവർ വലിയ പുള്ളിയായി. അത് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ അവരൊന്നും ജനങ്ങളത് മൈൻഡ് ചെയ്തിട്ടില്ല എന്ന് കാണിക്കുകയും ചെയ്തു. ഇനിയിപ്പം അവരുടെ പുറകെ പോകേണ്ടി വരികയാണ്. ചുണയുള്ള ഒരുത്തനെ അങ്ങോട്ട് കൊണ്ടുവരികയില്ല. ജി സുധാകരനെ വിളിക്കുമെന്ന് തോന്നുന്നു.
ഏറ്റവും അഴിമതി കുറഞ്ഞ, അഴിമതി ഇല്ലാത്തതുകൊണ്ട് തന്നെ പറയാം, ഏറ്റവും അഴിമതി കുറഞ്ഞ കേരള രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് ദേവസ്വത്തിൻ്റെ അടുത്ത് ഭരിച്ചിട്ട് പൊതുമരാമത്ത് അഴിമതിയുടെ പേര് അങ്ങനെക്കുറിച്ച് ആരും ധൂർത്തിൻ്റെ പേര് പറയില്ല, അഴിമതിയുടെ പേര് പറയില്ല.
പൊതുമരാമത്തും ഉണ്ടായിരുന്നു. പൊതുമരാമത്ത് വകുപ്പുണ്ട്.
കേരളത്തിൻ്റെ ഏറ്റവും ശാപമായി ഈ രണ്ട് കാര്യങ്ങളിലും ഇടപെടാത്തൊരു മന്ത്രി അങ്ങേരാണ്, ജി സുധാകരൻ.
ജി സുധാകരൻ.
അങ്ങേരെ പോലുള്ളവരെ ഇവർ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരുമോ?
ഇല്ല, വരില്ല ഇനി.
അപ്പം തിരുത്താൻ തയ്യാറായിരുന്നെങ്കിൽ, ഇപ്പോൾ തിരുത്തേണ്ട സമയങ്ങൾ കുറേ സന്ദർഭങ്ങൾ കഴിഞ്ഞു, അതിനൊന്നും തയ്യാറാകാതെ അവസാന നിമിഷം തിരുത്താൻ തയ്യാറായാൽ ചിലപ്പോൾ അടുത്ത ചതിപ്പ് ഒന്നുകൂടെ ആ മറ്റേ കാലൂടെ അങ്ങ് താന്നു പോകാനാണ് സാധ്യത.
യെസ്.